സിപിഎം സംസ്ഥാനത്ത് 2000 നിർധന കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ ഒരുക്കുമെന്ന് ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. വളരെ ശ്രമകരമായ ദൗത്യമാണെങ്കിലും ലോക്കൽ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ച് വീട് നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച് വരുന്നതായും അദ്ദേഹം പറഞ്ഞു. മുരിക്കാശ്ശേരി വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനകർമ്മം നിർവഹിച്ച് പൂമാങ്കണ്ടത്ത് സംസാരിക്കുകയായിരുന്നു സി.വി. വർഗീസ്. സിപിഐഎം സംസ്ഥാന വ്യാപകമായി നിർധന കുടുംബങ്ങൾക്കായി 2000 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. സംസ്ഥാനത്തെ 2000 ലോക്കൽ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചാണ് നിർമ്മാണ പദ്ധതി പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള മുരിക്കാശ്ശേരി വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി പൂമാങ്കണ്ടം ചേലക്കര സീമ ബിജുവിന് വീട് നിർമ്മിച്ചു നൽകിയത്. 8 ലക്ഷം രൂപ മുതൽ മുടക്കി 1300 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള വീടാണ് നിർമ്മിച്ചു നൽകിയത്. ഇതിന്റെ താക്കോൽദാന ചടങ്ങാണ് നടന്നത്. ലോക്കൽ സെക്രട്ടറി ഇ.എൻ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് താക്കോൽദാനം നിർവഹിച്ചു.
നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുക എന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. 2000 വീടുകൾ കേരളത്തിലാകെ നിർമ്മിക്കുക. 2000 വീട് എന്ന് പറയുന്നത് സിപിഎമ്മിന് 2000 ലോക്കൽ കമ്മിറ്റികൾ, ഒരു വീട് ഒരു ലോക്കൽ കമ്മിറ്റി എന്ന തരത്തിലാണ് ഇതിന്റെ സംരംഭ പദ്ധതിയുടെ ആരംഭം കുറിച്ചിട്ടുള്ളത്. ഇടുക്കി ഏരിയ കമ്മിറ്റി ആ ലക്ഷ്യം കടന്ന് ഏതാണ്ട് 16 വീടുകളായി, 15 ലോക്കൽ കമ്മിറ്റി 16 വീടുകളായി നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് സമർത്ഥമായ നേതൃത്വം നൽകുന്നത് റോമിയോയും സബീഷ് ഉൾപ്പെടുന്ന പാർട്ടി ഇടുക്കി ഏരിയ കമ്മിറ്റിയിലെ സഖാക്കളാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ വീട് നിർമ്മിച്ച കരാറുകാരനെ ആദരിച്ചു. ഇടുക്കി ഏരിയ സെക്രട്ടറി പി.ബി. സബീഷ്, ജോയ് മുളഞ്ഞനാനി, അജയൻ പാറേക്കുടി, വിഷ്ണു പി.എം. എന്നിവർ സംസാരിച്ചു. നിരവധി പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Idukki.